എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു ചിക്കൻ ഫ്രൈഡ് റെസിപ്പി ആയിട്ടാണ്. വളരെ എളുപ്പത്തിലും അതുപോലെ തന്നെ ഉള്ളിൽ നല്ല സോഫ്റ്റായിട്ടും പുറമേ നല്ല ക്രിസ്പി ആയിട്ടും നമുക്കൊരു ചിക്കൻ ഫ്രൈ എങ്ങനെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാമെന്ന് നോക്കാം. ആദ്യം തന്നെ ഞാനിവിടെ ഒരു മിക്സി ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ കുറച്ച് വെളുത്തുള്ളി അല്ലിയിട്ട് കൊടുത്തിട്ടുണ്ട്. ഇന്നെന്നെ ചെറുതായിട്ട് ഹെൽപ്പ് ചെയ്യാൻ വേറൊരാൾ കൂടെ കൂടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു ചെറിയ 2-3 പീസസ് ഇഞ്ചി കൂടെ ഇട്ട് കൊടുക്കാം. അടുത്തതായിട്ട് ഒരു പിടി മല്ലിയില കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പാണ് ഇട്ട് കൊടുക്കേണ്ടത്. ഇനി ഞാനിതിലേക്ക് മഞ്ഞൾപ്പൊടി അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ 1 ടീസ്പൂൺ മല്ലിപ്പൊടിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അടുത്തതായിട്ട് 1 ടീസ്പൂൺ തന്നെ മുളക് പൊടി കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് കുറച്ച് പെപ്പർ പൗഡറാണ് ആഡ് ചെയ്തത്. ക്രഷ്ഡ് പെപ്പറാണിത്. അതും 1 ടീസ്പൂൺ ചേർത്തിട്ടുണ്ട്. അടുത്തതായിട്ട് അര ടീസ്പൂൺ ഗരം മസാല കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ തൈര് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അധികം പുളിയില്ലാത്ത തൈരാണ് ഉപയോഗിക്കുന്നത്. പുളിയുള്ള തൈരാണ് എടുക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ ക്വാണ്ടിറ്റി കുറച്ചെടുത്താൽ മതിയാകും. ഇനി നമുക്ക് ഇതൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. ഇവിടെ ഞാൻ ഓൾറെഡി ചിക്കൻ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇത് ടോട്ടൽ 350 ഗ്രാം ചിക്കനാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഈ അരച്ചെടുത്തിട്ടുള്ള പേസ്റ്റ് നല്ലപോലെ ചിക്കനിലേക്ക് മാരിനേറ്റ് ചെയ്ത് കൊടുക്കാം. കൈകൊണ്ട് നല്ലപോലെ മിക്സ് ചെയ്യാൻ പറ്റുമെങ്കിൽ കൈകൊണ്ട് ചെയ്യാം, അല്ലെങ്കിൽ എന്തെങ്കിലും സ്പൂണോ എന്തെങ്കിലും ഉപയോഗിച്ചിട്ട് നല്ലപോലെ മാരിനേറ്റ് ചെയ്തെടുക്കാം. മാരിനേഷൻ കഴിഞ്ഞതിന് ശേഷം ഇതൊരു 10 to 15 minute rest ചെയ്യാൻ വെക്കാം. അങ്ങനെ ചിക്കൻ്റെ റെസ്റ്റിംഗ് ടൈം കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഓയിൽ നല്ലപോലെ ചൂടായി വരുന്നുണ്ട്. ഇനി നമുക്ക് ചൂടായ ഓയിലിലേക്ക് ചിക്കൻ പീസസ് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ഞാൻ മീഡിയം ഫ്ലെയിമാണ് മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ളത്. ആദ്യം തന്നെ ഫ്ലെയിം കൂട്ടി വെക്കരുത്, പെട്ടെന്ന് തന്നെ പുറം ഭാഗം കരിഞ്ഞു പോകും. അങ്ങനെ ചിക്കൻ പീസസ് എല്ലാം ഞാൻ പാനിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ലോ ഫ്ലെയിമിലേക്ക് മാറ്റിയിട്ട് അടച്ചു വെച്ച് കുക്ക് ചെയ്തെടുക്കണം. അടച്ചു വെച്ച് കുക്ക് ചെയ്യുമ്പോൾ ചിക്കൻ ഫ്രൈൻ്റെ ടേസ്റ്റ് കുറഞ്ഞു പോകുമെന്ന് വിചാരിക്കണ്ട. ഇങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് ഓയിലിൻ്റെ ഉപയോഗം പരമാവധി കുറയ്ക്കാൻ പറ്റും. അതുപോലെ തന്നെ ഉൾഭാഗമൊക്കെ നല്ലപോലെ കുക്കായി കിട്ടും. അതുപോലെ തന്നെ പുറം ഭാഗമൊക്കെ നല്ല ക്രിസ്പി ആയിട്ട് തന്നെ അവസാനം കുക്ക് ചെയ്തെടുക്കുകയും ചെയ്യാം. അങ്ങനെ ഞാനിവിടെ 15 മിനിറ്റോളം ലോ ഫ്ലെയിമിൽ കുക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് തുറന്ന് നോക്കാം.
ഇനി പതുക്കെ എല്ലാം ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഇപ്പോഴും ഫ്ലെയിം ലോ ഫ്ലെയിമിൽ തന്നെയാണ് ഇട്ടിട്ടുള്ളത്. ഇനി നമുക്ക് ഒരു 5 മിനിറ്റ് കൂടെ ഇതുപോലെ തന്നെ കുക്ക് ചെയ്യണം. ഇനി അടച്ചു വെക്കേണ്ട ആവശ്യമില്ല. ഉൾഭാഗമൊക്കെ അത്യാവശ്യം നല്ലപോലെ തന്നെ വേവായിട്ടുണ്ട്. ഇതിന് മുകളിലേക്ക് കുറച്ച് കറിവേപ്പില കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ 5 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഒന്ന് ഹൈ ഫ്ലെയിമിലിട്ടിട്ട് ഒരു 2 മിനിറ്റ് കൂടെ കുക്ക് ചെയ്യണം. അപ്പോഴേക്കും ഇതിൻ്റെ ഔട്ടർ പാർട്ടൊക്കെ നല്ല ക്രിസ്പി ആയിട്ട് വരും. ഞാനിപ്പോൾ ഇവിടെ ഒരു 4 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ആക്ച്വലി നമുക്കൊരു 2.5 ടേബിൾ സ്പൂൺ തൊട്ട് 3, 3.5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഉപയോഗിച്ചിട്ട് തന്നെ നല്ല രീതിയിൽ ഒരു 1/2 കിലോ ചിക്കൻ വരെ ഇതുപോലെ ഫ്രൈ ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. അങ്ങനെ 2 മിനിറ്റ് കൂടെ ഞാൻ ഹൈ ഫ്ലെയിമിൽ കുക്ക് ചെയ്തിട്ട് ചിക്കൻ ഫ്രൈ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ മാരിനേറ്റ് ചെയ്യാനുള്ള മസാല റെഡിയാക്കുമ്പോൾ വലിയ ജീരകം താല്പര്യം ഉണ്ടെങ്കിൽ അതുകൂടെ ചേർത്താൽ കുറച്ചുകൂടെ ടേസ്റ്റി ആയിരിക്കും ചിക്കൻ ഫ്രൈ. അതുപോലെ തന്നെ റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും വേണം. Thanks for watching.